Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ നാലാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, ഗ്ലോബിൽ നിന്നും ഭൂപടത്തിലേക്ക്, From the globe to the map. പാഠത്തിൻ്റെ പേര് കൊള്ളാം അല്ലേ? ഗ്ലോബിൽ നിന്നും ഭൂപടത്തിലേക്ക്, From the globe to the map. ഇത് ജിയോഗ്രഫി ആട്ടോ. നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി എന്നൊക്കെ തിരിച്ചിട്ടുണ്ട് സോഷ്യലിനെ. അതിനകത്ത് സോഷ്യലാണ് നമ്മൾ ഇതുവരെ പഠിച്ചത് കേട്ടോ. ഇപ്പോൾ ഈ ചാപ്റ്ററിനകത്തുള്ള ജോഗ്രഫി എന്ന് പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങളിതൊക്കെ ഒന്ന് പഠിച്ച് വെച്ചേക്കണേ. ജോഗ്രഫിയിലാണ് നമുക്ക് ഭൂമിയെക്കുറിച്ചൊക്കെ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലോബിൽ നിന്നും ഭൂപടത്തിലേക്ക്, From the globe to the map. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ കുറച്ച് നമുക്കൊരു 2-3 പാർട്ടായിട്ട് നമുക്കിതിടാം. കാരണം ടെക്സ്റ്റ് വായിച്ച് ക്വസ്റ്റ്യൻ ആൻസർ പറയാം. അല്ലാതെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻ ആൻസർ എഴുതി വെച്ച് മനസ്സിലാവാതെ കുറേ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിക്കൊണ്ട് കാര്യമല്ലോ നിങ്ങളെ. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ഒന്ന് വായിക്കുക, ഉത്തരം എഴുതുക കേട്ടോ, അതാ നല്ലത്. അപ്പോൾ ഫസ്റ്റ് നോക്കണേ, നോക്കിക്കേ, ഗ്ലോബിൽ നിന്നും ഭൂപടത്തിലേക്ക് കണ്ടോ? അതിനകത്തിലേ നമ്മുടെ വയലാർ രാമവർമ്മ പാടിയ ഒരു പാട്ടിൻ്റെ 4 വരി അവിടെ പറയുന്നുണ്ട്. വയലാർ രാമവർമ്മ പാടിയ ഒരു 4 വരി പാട്ട് നോക്കണേ കുഞ്ഞുങ്ങളെ. സൂര്യനിൽ നിന്നൊരു ചൂട് തീ കുടമായി, തീ കുടമായി എന്നാട്ടോ, ചുടു തീ കുടമായി ശൂന്യാകാശ സരസിൽ വീണ് തണുത്തു കിടന്ന് മയങ്ങി ഉണർന്നവളല്ലോ ഭൂമി, വായുവിൽ ഈറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി. കേട്ടോ, ഇത് കാണാതെ പഠിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഭൂമിയെക്കുറിച്ച് പറഞ്ഞതാണ് വയലാർ രാമവർമ്മ. അതായത് സൂര്യനിൽ നിന്ന് അടർന്ന ഒരു തീക്കുടം ശൂന്യാകാശമാകുന്ന പൊയ്കയിൽ വീണ് തണുത്ത് മയങ്ങി ഉണർന്നാണ് ഭൂമിയായി രൂപപ്പെട്ടതെന്നും അന്തരീക്ഷത്തിൽ ഈറൻ ജീവകണങ്ങളെ വാരിച്ചൂടി നിൽക്കുകയാണ് ഭൂമി എന്നുമാണ് വയലാർ രാമവർമ്മ പാടിയത്. ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി നിങ്ങളെ, ഇത് കാണാതെ പഠിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഭൂമിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. എന്തോത്തിനെ കുറിച്ചാണ് നിങ്ങളെ? ഭൂമിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കി, എന്തു ഈ ഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷം, ജലം, അനുകൂല കാലാവസ്ഥ എന്നിവയിൽ സമ്പന്നമായ നമ്മുടെ ഭൂമി പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരാകാശഗോളമാണ്. ഭൂമിയുടെ ആകൃതി, ചലനങ്ങൾ, മറ്റ് സവിശേഷതകൾ എന്നിവ മുൻ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടല്ലോ. ബഹിരാകാശത്തു നിന്നും എടുത്ത ചിത്രങ്ങൾ ഭൂമിയുടെ ശരിയായ ആകൃതി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഗോളാകൃതി തന്നെയാണോ ഭൂമിക്കുള്ളത്? ഇതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ധ്രുവങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം അല്പം തള്ളിയും കാണപ്പെടുന്ന സവിശേഷമായ ആകൃതിയാണ് ഭൂമിക്കുള്ളത്. ഭൂമിയുടെ ഈ ആകൃതിയെ ജിയോയിഡ് എന്ന് അറിയപ്പെടുന്നു. നമ്മൾ ആ വായിച്ചതിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ, നമ്മുടെ ഇപ്പം നമ്മുടെ ഒരു ഭൂമിയുടെ പടം എടുത്തു കഴിഞ്ഞാലേ ഞാനൊന്ന് കാണിക്കാം. ഇത് നമ്മുടെ ഭൂമിയുടെ, അതായത് ഗ്ലോബാണ് അല്ലേ, ഭൂമിയുടെ ഒരു മാതൃകയാണ് ഗ്ലോബ് എന്ന് പറയുന്നത് അല്ലേ. ഇതിൻ്റെ നടുക്ക് ഭാഗം കണ്ടോ നിങ്ങളെ, നടുക്ക് വീർത്തിരിക്കുമല്ലയോ അല്ലയോ?
അതിന്റെ അറ്റം നോക്കിക്കേ, ഇവിടുന്ന് കണ്ട ചൊട്ടി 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 ചെറുതായി ചെറുതായി ദാണ്ട് ഇവിടോട്ട് വന്ന മനസ്സിലാകുന്നുണ്ടോ? നടുക്ക് ഭാഗം എന്താ? വീർത്തിരിക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഈ പറഞ്ഞത് എന്താണ് എന്നുള്ള. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കേ. ഒന്നാമത്തെ നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കിയേ. Why life is possible only on the earth, അല്ലേ? എന്താ, ഭൂമിയിൽ മാത്രം ജീവൻ സാധ്യമാകുന്നത് എന്തുകൊണ്ട്? ഭൂമിയിൽ മാത്രം. നമ്മൾ ഭൂമിയെക്കുറിച്ച് ചോദിച്ചാൽ കേട്ടോ, ഇനി ഇങ്ങനെ തന്നെ ചോദിക്കണമെന്നില്ല, ഭൂമിയെ ബേസ് ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം നിങ്ങളെ? Our earth, which is rich with atmosphere, water and favourable climate, is the only celestial body is the universe which is found to sustain life. അന്തരീക്ഷം കേട്ടോ, അന്തരീക്ഷം, അറ്റ്മോസ്ഫിയർ, വാട്ടർ ജലം, ഫേവറബിൾ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ അനുയോജ്യമായ കാലാവസ്ഥ, ഒൺലി സെലസ്റ്റിയൽ എന്ന് വെച്ചാൽ എന്താണ്? എന്നിവയാൽ സമ്പന്നമായ നമ്മുടെ ഭൂമി, അല്ലേ? Celestial body in the universe which is found to sustain life എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ, യൂണിവേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരു ആകാശഗോളമാണ്, അല്ലേ? വേറെ എവിടെയെങ്കിലും ഉണ്ടോ? അന്തരീക്ഷം, ജലം, അനുകൂല കാലാവസ്ഥ എന്നിവയാൽ സമ്പന്നമായ നമ്മുടെ ഭൂമി പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരു ആകാശഗോളമാണ് എർത്ത്. അപ്പോൾ ഒന്നാമത്തെ ഭൂമി എന്നാൽ എന്തെന്ന് പഠിച്ചിട്ട് നമുക്ക് തുടങ്ങാം. കാരണം ഈ ഭൂമിയെക്കുറിച്ചാണ്, എർത്തിനെ കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ കൂടുതലും പഠിക്കാനുള്ളത്. അപ്പോൾ അടുത്ത രണ്ടാമത്തത്, Does the earth have a spherical shape? What is the shape of the earth? നമ്മൾ ഭൂമിയെക്കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞു അല്ലേ? അവിടെ അന്തരീക്ഷമുണ്ട്, ജലമുണ്ട്, നല്ല കാലാവസ്ഥയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇതിന്റെ ഷേപ്പ് എന്താവും ഞങ്ങളെ? ഈ ഭൂമിയുടെ ഷേപ്പ് എന്താ? ഗോളാകൃതിയിൽ തന്നെയാണോ ഭൂമി ഉള്ളത്? നോക്കിയേ, the earth has a unique shape which is slightly flattened at the poles and slightly bulged in the middle. ആ നടുക്ക് വശം എന്താവും നിങ്ങളെ? ബൾജിഡ് ആയിട്ടല്ലേ, ഒരുമാതിരി വീർത്ത്. The shape of the earth is known as geoid. ഇംഗ്ലീഷുകാരങ്ങനെ എഴുതുന്നത് കേട്ടോ. ഭൂമി എന്താണെന്നും ഭൂമിക്ക് ഏത് ഷേപ്പാണെന്നും ഒക്കെ നിങ്ങളെ ഫസ്റ്റ് പേജിൽ പറഞ്ഞിരിക്കുന്നത്. ടെക്സ്റ്റിലെ നമ്മുടെ ചോദ്യം അനുസരിച്ചാണ് ഈ ക്വസ്റ്റ്യൻ എഴുതിയേക്കുന്നത്. ഭൂമിയുടെ ഷേപ്പ് ഗോളാകൃതിയിലാണോ? ആണോ? ധ്രുവങ്ങളിൽ അല്പം പരന്നും, ധ്രുവഭാഗങ്ങൾ അല്പം പരന്നും മധ്യഭാഗം അല്പം ബൾജായിട്ട് തള്ളിയും കാണപ്പെടുന്ന സവിശേഷമായ ആകൃതിയാണ് ഭൂമിക്കുള്ളത് കേട്ടോ. ധ്രുവങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം അല്പം തള്ളിയും കേട്ടോ. എന്നുവെച്ചാൽ the earth has a unique shape which is slightly flattened At the poles and slightly bulged in the middle. These shape of the earth is known as geoid. ഭൂമിയുടെ ഈ ആകൃതിയെ നമ്മൾ ജിയോയിഡ് എന്ന് വിളിക്കുന്നു. ഒന്നും രണ്ടും ഓക്കെയാണോ? ഒന്നാമത്തെ എന്താണ്? നമ്മുടെ ഭൂമിയിൽ മാത്രം ജീവൻ സാധ്യമാകുന്നത് എന്തുകൊണ്ട് അല്ലേ? ചോദ്യവും ഉത്തരവും ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷും മലയാളംകാർ മലയാളം എഴുതുക. ഇനി നമ്മുടെ ഭൂമി ഗോളാകൃതി തന്നെയാണോ എന്നൊരു ചോദ്യമുണ്ട് കേട്ടോ, ടെക്സ്റ്റിലെ ചോദ്യമാണ് അത്രയും. അതാണ് ഫസ്റ്റ് പേജിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഇനിയും രണ്ടാമത്തെ പേജ് നോക്കൂ നിങ്ങൾ. ഇപ്പുറത്ത് കണ്ടേ, ഭൂമിയുടെ യഥാർത്ഥ മാതൃകയാണല്ലോ ഗ്ലോബ്. അപ്പം നമ്മൾ ഇനി അടുത്ത ആരെക്കുറിച്ചാണ്? ഗ്ലോബിനെ, ഭൂമിയെക്കുറിച്ച് രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചു. ഇനി അടുത്ത് നമ്മൾ ഗ്ലോബ് കേട്ടോ. ഭൗമ ഉപരിതലത്തിലെ സവിശേഷതകൾ മനസ്സിലാക്കുന്നതിനും സ്ഥാനനിർണയം നടത്തുന്നതിനും ഗ്ലോബ് ഉപയോഗിക്കുന്നു. അപ്പം നമുക്ക് അതെടുത്ത് എഴുതി കൂടാ നിങ്ങളെ. അടുത്ത ചോദ്യം എന്താ? എന്താണ് globe? Okay, what is globe? Globe എന്നാൽ എന്ത്? The globe is the true model of the earth അല്ലേ? It is used to understand geographical features of the surface of the earth and to determine the location അല്ലേ? നമുക്ക് ലൊക്കേഷൻ, സ്ഥാനം നിർണ്ണയിക്കാനൊക്കെ ഗ്ലോബ് വെച്ചാണ് കേട്ടോ. അതായത് globe is the true model of the earth. It is used to understand geographical features of the surface of the earth and to determine the location. ഭൂമിയുടെ യഥാർത്ഥ മാതൃകയാണ് globe. True model of the earth, യഥാർത്ഥ മാതൃകയാണ് ഈ ഗ്ലോബ്. ഭൗമ ഉപരിതലത്തിലെ, ഭൂമിയുടെ ഉപരിതലത്തിലെ സവിശേഷതകൾ, ഭൂമിയുടെ പുറമേയുള്ള സവിശേഷതകളൊക്കെ മനസ്സിലാക്കുന്നതിനും സ്ഥാനനിർണയം നടത്തുന്നതിനുമാണ് ഗ്ലോബ് ഉപയോഗിക്കുന്നത്. മൂന്നെണ്ണം ഓക്കെയാണോ? നല്ലപോലെ മനസ്സിലാക്കി പോണേ കുഞ്ഞുങ്ങളെ. അടുത്തത് നമ്മൾ പഠിക്കുന്നത് അക്ഷാംശ രേഖകൾ. ഓർമ്മയുണ്ടോ? ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എന്നൊക്കെ കേട്ടിട്ടുണ്ടോ കുഞ്ഞുങ്ങളെ? അത് ലാറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അക്ഷാംശ രേഖകൾ അല്ലെങ്കിൽ ലൈൻസ് ഓഫ് ലാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാലും മതി. ലൈൻസ് ഓഫ് അപ്പം ലൈൻസ് എന്ന് കാണുമ്പോഴേ അറിയാലോ എന്താ ഈ ലാറ്റിറ്റ്യൂഡ്, എന്താണ് ഈ ലോഞ്ചിറ്റ്യൂഡ് എന്ന് നമുക്ക് പഠിക്കാം. നോക്കിയേ, ഭൂകേന്ദ്രം, നമ്മുടെ ഭൂമിയുടെ കേന്ദ്രം അല്ലേ, ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തും ഒരേ കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന അക്ഷാംശ വൃത്തങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ പടം കണ്ടാൽ അറിയാം, കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിക്കേ, നമ്മുടെ ഗ്ലോബാണ് അല്ലേ, അല്ലെ ഭൂമിയുടെ ഒരു മാതൃകയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഇങ്ങനെ വരയ്ക്കുന്നതിനെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കേട്ടോ. ലാറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇങ്ങനെ വട്ടത്തിലാണ് കേട്ടോ, കേട്ടോ വട്ടത്തിൽ വരയ്ക്കുന്നതാണ്, ഓർത്തോണേ കേട്ടോ. സർക്കിൾ ഓഫ് ലാറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കിക്കേ, ഇവിടെ 0 ഡിഗ്രി അക്ഷാംശം നോക്കണേ കുഞ്ഞുങ്ങളെ. 0 ഡിഗ്രി എന്ന് വെച്ചാൽ ഇതിൻ്റെ നടുക്ക്, ഈ ഗ്ലോബിൻ്റെ, ഇതൊരു ഗ്ലോബാണ്, ഈ ഗ്ലോബിൻ്റെ ഏറ്റവും നടുക്ക് വരുന്ന ദാണ്ടെ 0 ഡിഗ്രി കണ്ടോ, 0 ഡിഗ്രി അക്ഷാംശ വൃത്തമാണ്. ഈ വൃത്തത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് നോക്കണേ, 0 ഡിഗ്രിയുള്ള അക്ഷാംശ വൃത്തമാണ് എന്ത് പറയുന്നത്? ഭൂമധ്യം, മധ്യം നടുക്ക് അല്ലേ, ഭൂമിയുടെ മധ്യം, ഭൂമധ്യരേഖ അല്ലെങ്കിൽ അതിനെ ഇക്വേറ്റർ എന്ന് പറയുന്നു. നമ്മുടെ ഭൂമിയുടെ മധ്യം അല്ലേ, കേൾക്കുമ്പോഴേ അറിയാം, മധ്യം എന്ന് വെച്ചാൽ നടുക്കൂടെ പോകുന്ന അല്ലേ രേഖയാണ് ഭൂമധ്യരേഖ അല്ലെങ്കിൽ ഇക്വേറ്റർ എന്ന് പറയുന്നത്. ഓരോന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് പോവുക. ഗ്ലോബിൽ ഭൂമധ്യരേഖയുടെ വടക്ക് തെക്കുമായി, ഈ വടക്കും തെക്കും അറിയാവോ? ഞാൻ ഇതാണ് വടക്ക് കേട്ടോ, നോർത്ത്, ഇത് തെക്ക് കേട്ടോ. വടക്കും തെക്കും, അതിൻ്റെ മുകൾ ഭാഗം നോർത്തും താഴെ ഭാഗം സൗത്തുമാണ്. ഇതൊക്കെ നല്ലതുപോലെ അറിയണേ. ഇതൊരു ഗ്ലോബാണ് അല്ലെങ്കിൽ ഇതൊരു ഭൂമിയുടെ മാതൃകയാണ്. ഈ ഭൂമിയുടെ നടുക്കൂടെ നടിങ്ങനെ വരയ്ക്കുന്നതിനെ ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖ എന്ന് പറയുന്നു. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണെങ്കിൽ നോർത്തും താഴെയാണെങ്കിൽ സൗത്തും അല്ലേ, വടക്കും തെക്കും അല്ലേ. ഗ്ലോബിൽ ഭൂമധ്യരേഖയുടെ വടക്ക് തെക്കുമായിട്ട് അക്ഷാംശ രേഖകൾ വരച്ചിരിക്കുന്നു, ഉണ്ടല്ലോ, വരച്ചിരിക്കുന്നു. നിരീക്ഷിക്കുക, എല്ലാ അക്ഷാംശ വൃത്തങ്ങൾക്കും ഒരേ വലിപ്പമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഭൂമധ്യരേഖയിൽ നിന്നും ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതൊന്നറിയണേ കുഞ്ഞുങ്ങളെ. നമ്മുടെ ഈ ഭൂമധ്യരേഖ, മധ്യരേഖ എന്ന് വെച്ചാൽ ഏതാണ്? നമ്മുടെ ഇക്വേറ്റർ. ഈ ഭൂമധ്യരേഖയുടെ നോക്കണേ, എന്താ, ഭൂമധ്യരേഖയിൽ നിന്നും ഇരുവശങ്ങളിലേക്ക്, രണ്ട് വശങ്ങളിലേക്കും എന്താ, അതായത് നോക്കിയേ, മുകളിലോട്ടും ഇരുവശം എന്ന് വെച്ചാൽ ഒന്ന് മുകളിലോട്ടും ഇങ്ങോട്ട് താപ്പോട്ടും, മനസ്സിലാവുന്നുണ്ടോ? ഇത് ഭൂമധ്യരേഖയാണ്, ഭൂമിയുടെ മധ്യം. ഈ മധ്യത്തു നിന്നും കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇവിടെ ഉദ്ദേശിക്കുന്ന ഇരുവശമെന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള അക്ഷാംശവൃത്തങ്ങളുടെ വലിപ്പം എന്ത് ചെയ്യുക നോക്കിയേ, ഇത്രയും വലിപ്പമുണ്ടോ ഈ വരയ്ക്ക്, ഈ റൗണ്ടിന്, അല്ലെ ഈ റൗണ്ടിന്? ഇല്ല. എന്താ, അങ്ങോട്ട് ഇരുവശങ്ങളിലോട്ട് പോകുന്തോറും അതിൻ്റെ വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അത് നല്ലപോലെ ഒന്ന് അറിയണേ കുഞ്ഞുങ്ങളെ, മനസ്സിലാക്കി പോണേ. ചുമ്മാതെ പഠിച്ചാൽ പോരാ. നമ്മുടെ ഭൂമിയാണിത്. ഭൂമിയുടെ നോർത്തും സൗത്തും നോക്കുക. നടുക്കൂടെ പോകുന്നത് ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖയാണ്. അത് 0 ഡിഗ്രി അക്ഷാംശമാണ്, അതിൻ്റെ 0 ഡിഗ്രിയാണത് കേട്ടോ. ഓരോന്ന് മനസ്സിലാക്കി പോവുക. ഈ ഭൂമധ്യരേഖയുടെ ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇതിൻ്റെ വലിപ്പം കുറഞ്ഞു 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 വരുന്നു അല്ലേ, വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അവർ പറയുന്നുണ്ട് ഈ അക്ഷാംശരേഖകളൊന്ന് വരച്ചു നോക്കാൻ. നോക്കൂ, നിങ്ങളിവിടെ കാണിച്ചിട്ടുണ്ട്, നോക്കിയേ, അതിനെ നേരെ രണ്ടായിട്ട് മുറിച്ചു വെച്ചിരിക്കുക. നിങ്ങൾ അതിനകത്തുള്ളൊരു സെറ്റ് സ്ക്വയർ ഇരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ?
സെറ്റ് സ്ക്വയർ അല്ല, പൊട്രാക്ടർ ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഈ 0 ഡിഗ്രി എവിടാന്ന് നോക്കിക്കേ, അതിന്റെ നടുക്ക് നോക്കിയേ, 0 ഡിഗ്രി ഇക്വേറ്റർ കണ്ടോ? 0 ഡിഗ്രി ഇക്വേറ്റർ നമ്മുടെ പൊട്രാക്ടർ വെക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ഇക്വേറ്റർ കണ്ടോ? ഇതിൽ നിന്ന് നമ്മളവിടെ ഇവിടെ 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 കണ്ടോ, ഇതിനെല്ലാം കറക്റ്റ് മെഷറുണ്ട്. അതായത് അകം പൊള്ളയല്ലാത്ത ഒരു റബ്ബർ പന്തിനെ നിങ്ങളത് ചെയ്ത് നോക്കണം. നിങ്ങൾ അകം പൊള്ളയല്ലാത്ത ഒരു റബ്ബർ പന്തിനെ രണ്ട് തുല്യ ഭാഗങ്ങളായിട്ട് അങ്ങ് മുറിക്കുക. ഈ രണ്ട് പകുതിയിലും കോൺ മാപിനി മീൻസ് പൊട്രാക്ടർ ഉപയോഗിച്ച് ചിത്രത്തിൽ കാണുന്നത് പോലെ 0 ഡിഗ്രി മുതൽ 90 ഡിഗ്രി വരെ കോണളവുകൾ രേഖപ്പെടുത്തുക. ഇവിടെ മുതൽ 90 എന്ന് വെച്ചാൽ അതാണ്ട് ഇവിടെ വരെ കേട്ടോ, ഇവിടെ മുതൽ ഇവിടെ വരെ 90 ഡിഗ്രി കോണളവുകൾ രേഖപ്പെടുത്തുക. ആംഗിൾസ് കോണളവുകൾ അടിസ്ഥാനമാക്കി ഛേദിച്ച ഭാഗത്തിന്റെ മധ്യത്തിലേക്ക് ചിത്രത്തിൽ കാണുന്നത് പോലെ രേഖകൾ വരച്ച് യോജിപ്പിക്കൂ. ഇനി ഈ വരകളെ ഉപരിതലത്തിലേക്ക് നീട്ടി വരച്ച് തുല്യ കോണളവുകളെ യോജിപ്പിക്കൂ. തുടർന്ന് മറ്റേ പകുതിയിലും ഇതുപോലെ വരച്ച് ചേർക്കുക. രണ്ട് പകുതികളും ചേർത്തൊട്ടിക്കുക. അക്ഷാംശ വൃത്തങ്ങൾ വരച്ച പന്ത് നമുക്ക് ലഭ്യമാകും. ഈ വരയും ഈ വരയും ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് വരയ്ക്കുക. അപ്പം നമുക്കെന്താ, നമുക്കിതുപോലൊരു ഭൂമിയുടെ ഒരു പിക്ചർ കിട്ടും അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു ഗ്ലോബ് വരയ്ക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഓക്കെ ആണോ? അപ്പം നമ്മളിവിടെ വരെ പഠിച്ചു ഗ്ലോബ് എന്നാൽ എന്തെന്ന് പഠിച്ചു. അടുത്ത എന്താ? അക്ഷാംശ രേഖകൾ എന്നാൽ എന്താണ്? What is line of latitude, അല്ലെങ്കിൽ അതിന്റെ വേറൊരു പേരാണ് എന്താ? Parallel of latitude. Parallel of latitude. Parallel എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് ലൈനുകൾ തമ്മിൽ ഒരിക്കലും കൂട്ടിമുട്ടാത്ത ഇങ്ങനെയുള്ള ലൈനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാരലൽ ലൈൻ എന്ന് പറയുന്നത്. Parallel of latitude. Lines of latitude are imaginary lines that connect the point in the same angular distance of both sides of the equator with reference to the earth centre. These are latitudinal circle that are drawn parallel to the equator on the earth surface. മുമ്പ് നമ്മൾ പറഞ്ഞതാണ് എന്തൊക്കെയാണെന്നല്ലേ. അതായത് ഭൂമിയുടെ കേന്ദ്രം ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തും ഒരു കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് അക്ഷാംശ രേഖകൾ. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്ന നിങ്ങൾ ഈ പാഠത്തിലെ അക്ഷാംശ രേഖയും രേഖാംശ രേഖയും എന്ന് വെച്ചാൽ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കേട്ടോ. ലോഞ്ചിറ്റ്യൂഡ് നമ്മൾ ഇന്നെടുക്കുന്നില്ല, പാർട്ട് 2-ൽ ലാറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്താണ് ലാറ്റിറ്റ്യൂഡ് എന്ന് ചോദിച്ചാൽ എഴുതണം. ലാറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് 2-3 മാർക്കിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആൻസറാണ്. ഞാൻ ഉറപ്പ് തരുന്നു, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഭൂമിയുടെ കേന്ദ്രം ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തും ഒരേ കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന ഇത് ഒരു സാങ്കല്പിക രേഖയാണ് അല്ലെ, ഇമാജിനറി ലൈൻ. അല്ലാതെ ആരെങ്കിലും ഭൂമിയുടെ പുറത്ത് പോയിരുന്ന് ഇങ്ങനെ കിടന്ന് വട്ടം വരച്ച് വരയ്ക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ ഒരു സാങ്കല്പികമാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ് അല്ലേ. ഇതൊരു സാങ്കല്പിക രേഖയാണ് നിങ്ങളെ അക്ഷാംശ രേഖ. ഭൗമോപരിതലത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന അക്ഷാംശ വൃത്തങ്ങളാണ് ഇവ. അപ്പോൾ ഇത്രയും പഠിക്കണേ കേട്ടോ.
ഇനി അപ്പം എന്തോ ഇക്വേറ്റർ എന്ന് വെച്ചാൽ ലാറ്റിറ്റ്യൂഡ് എന്താണെന്ന് പഠിക്കണം. ഭൂമിയുടെ നമ്മളിപ്പോൾ എത്ര എണ്ണം പഠിച്ചു നിങ്ങളെ? ഇവിടെ ഭൂമിയിൽ മാത്രം ജീവൻ സാധ്യമാകുന്നത് എങ്ങനെ? ഭൂമി എന്താ ഒരു സ്ഫിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഭൂമി ഗോളാകൃതിയിൽ തന്നെയാണോ ഭൂമി എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഗ്ലോബെന്ന് നമ്മൾ പഠിച്ചു. അക്ഷാംശ രേഖ എന്നാൽ എന്തെന്നാണ് ഇപ്പോൾ പഠിച്ചത്. ഇപ്പം നമ്മൾ എടുത്തത് ഇക്വേറ്ററാണ്. ഏറ്റവും വലിപ്പമുള്ള 0 ഡിഗ്രി അക്ഷാംശ വൃത്തമാണ് എന്താ നിങ്ങളെ ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമിയുടെ മധ്യത്തിലൂടെ കണ്ടോ, ഇത് നമ്മൾ പറഞ്ഞു ഇവിടെ ബൾജായിട്ടിരിക്കുക, ഇവിടെ വീർത്തിരിക്കുമല്ലേ? നോക്കിയേ, ഇവിടെ വീർത്തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെറുതായി ചെറുതായിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ഇരുവശങ്ങളിലോട്ട് പോകുന്തോറും ഇത് ചെറുതായിക്കൊണ്ടിരിക്കും. ഇതിന്റെ നടുക്കൂടെ പോകുന്ന രേഖ ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖ എന്ന് പറയുന്നു. ഇവിടെ 0 ഡിഗ്രിയാണ് കേട്ടോ, നല്ലതുപോലെ അറിയണേ കേട്ടോ. ഇനി ഇതിനെ നമ്മൾ ഇനി രണ്ടായിട്ട് അങ്ങ് മുറിച്ചെന്ന് വെച്ചു. അതാ ഇവിടെ വെച്ച് ഞാൻ രണ്ടായിട്ട് അങ്ങ് മുറിച്ചു കേട്ടോ. ഇതറിയണേ കുഞ്ഞുങ്ങളെ, ഭൂമധ്യരേഖ എന്നാൽ അത് ഏറ്റവും വലിപ്പമുള്ള 0 ഡിഗ്രി അക്ഷാംശ വൃത്തമാണ്. ചിലപ്പം ഒരു മാർക്കിന്റെ ചിലപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ ഇത് ചോദിക്കുക, കാരണം അത്ര ഇമ്പോർട്ടന്റ് ആണ്. 0 degree circle of latitude is the largest one, this is the equator. ഞാൻ എഴുതിയപ്പോൾ ഇവിടെ അങ്ങ് ഇക്വേറ്റർ എഴുതി, അതിനാണ് ഈ പണി ചെയ്തത് കേട്ടോ. 0 degree circle of latitude is the largest one, this is the equator. Okay ആണോ? അഞ്ചെണ്ണം ഓക്കെ ആണല്ലോ. വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. നമ്മൾ പാർട്ട് 2 ഇടുമ്പോഴത്തേക്ക് ഇത് പാർട്ട് 1 പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. നോക്കൂ നിങ്ങളെ, അടുത്ത നോക്കിയേ, നമ്മൾ ഈ ഭൂമിയെ എന്ത് ചെയ്തെന്നറിയോ? നോക്കിയേ, രണ്ടായിട്ട് അങ്ങ് മുറിച്ചു. നോക്കിയേ, ഈ ഇക്വേറ്റർ ഉണ്ടല്ലോ, ഈ ഇക്വേറ്റർ വെച്ച് നമ്മൾ രണ്ടായിട്ട് അങ്ങ് മുറിച്ചു കേട്ടോ. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് സങ്കല്പിക്കാം. ഭൂമധ്യരേഖയുടെ വടക്ക് തല, എന്റെ മുകൾ ഭാഗമാണ് നോർത്ത്. ആ ക്ലൂ പഠിച്ച് വെച്ചേക്കണേ നോർത്ത് അല്ലേ? എന്ന് വെച്ചാൽ വടക്ക്, താഴ്ഭാഗം സൗത്ത്, തെക്കുമാണ്. ഇതൊക്കെ പഠിച്ച് വെച്ചേക്കണം കേട്ടോ. മുകളിൽ നോർത്തും താഴെയാണ് സൗത്തും. പിന്നെ ഈ ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗം മീൻസ് നോർത്തിൽ ഏതാ? ഉത്തരാർദ്ധഗോളം, നോർത്തേൺ ഹെമിസ്ഫിയർ. നോർത്തിന്റെ കൂടെ നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും, ഹെമിസ്ഫിയർ എന്ന് വെച്ചാൽ എന്താ? അർദ്ധഗോളം, പകുതി അല്ലേ? അർദ്ധഗോളം എന്നാണ് ഈ ഹെമിസ്ഫിയറിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ പകുതി അല്ലേ? നോർത്തിലാകുമ്പോൾ നോർത്ത് എന്ന് വെച്ചാൽ ഉത്തരം അല്ലേ? ഉത്തരാർദ്ധഗോളമെന്നും സൗത്ത് എന്ന് വെച്ചാൽ ദക്ഷിണം അല്ലേ? ദക്ഷിണാർദ്ധഗോളമെന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി പഠിക്കുന്നത് എന്താണെന്നറിയോ? എന്താണ് ഹെമിസ്ഫിയർ, അർദ്ധഗോളം എന്നാൽ എന്താ? നോക്കൂ നിങ്ങളെ, based on the equator on earth can be imagined as two hemispheres. These hemisphere that lies to the north of the equator is called northern hemisphere, and hemisphere that lies to the south of the equator is called southern hemisphere. Southern എന്ന് പറയല്ലേ കുഞ്ഞുങ്ങളെ, സദേൺ ഹെമിസ്ഫിയർ എന്ന് പറയണം കേട്ടോ. നോർത്തേണും സൗത്തേണെന്നും പറയത്തില്ല, നോർത്തേണും സദേണെന്നും പറയണം കേട്ടോ. കേട്ടോ, സൗത്ത് എന്ന് പറയല്ല, സദേൺ ഹെമിസ്ഫിയർ.
നോർത്ത് എന്ന് വെച്ചാൽ ഉത്തരം, ഉത്തരം കേട്ടോ. നോർത്ത് എന്ന് വെച്ചാൽ എന്താ? ഉത്തരാർദ്ധഗോളവും സൗത്ത് എന്ന് വെച്ചാൽ ദക്ഷിണാർദ്ധഗോളവുമാണ് കേട്ടോ. അതായത് ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഭൂമധ്യരേഖയുടെ വടക്ക്, ഞാൻ ക്ലൂ പറഞ്ഞായിരുന്നു, അതിന്റെ മുകൾ വശമാണ് വടക്ക് കേട്ടോ. മേളിൽ ആ ഭാഗത്തിലെ അർദ്ധഗോളത്തിൽ, അർത്ഥം എന്ന് വെച്ചാൽ ആ പകുതിയായിട്ട് നമ്മൾ മുറിച്ചല്ലോ, അതിനെ ഉത്തരാർദ്ധഗോളമെന്നും താഴ്ഭാഗം അതാണ് തെക്ക് ഭാഗം, തെക്ക് ഭാഗത്തെ അർദ്ധഗോളത്തെ നമ്മൾ ദക്ഷിണാർദ്ധഗോളമെന്നും അറിയപ്പെടുന്നു. പഠിച്ചോണേ കുഞ്ഞുങ്ങളെ, നല്ലതുപോലെ അത് പഠിച്ചോണേ കേട്ടോ. അതിന്റെ തൊട്ട് താഴെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഗ്ലോബ്, നിങ്ങൾ ഈ ഗ്ലോബ് നിരീക്ഷിച്ചിട്ട് അതിനകത്തിലെ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും രണ്ടിലും വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കൂ നിങ്ങളെ. നിങ്ങൾ ആ പടം നോക്കിയിട്ട് എഴുതാനാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഏഷ്യ, നോർത്ത് അമേരിക്ക, യൂറോപ്പ്, ഇതാണ് ഉത്തരാർദ്ധഗോളത്തിലെ ഭൂഖണ്ഡങ്ങൾ. മൊത്തം ഭൂഖണ്ഡങ്ങൾ എത്ര ഉണ്ട് കുഞ്ഞുങ്ങളെ? ഭൂഖണ്ഡങ്ങൾ 7 കോണ്ടിനെൻ്റ് ആണ് നമുക്കുള്ളത് കേട്ടോ. മൊത്തം കോണ്ടിനെൻറ്റുകൾ 7 ആണ്. നല്ലപോലെ ഒന്ന് പഠിച്ച് വെച്ചേക്കണം കേട്ടോ. നമ്മളോട് എത്ര എണ്ണം ഉണ്ടെന്നൊന്നും നമ്മളോട് ചോദിച്ചിട്ടില്ല, പക്ഷെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. കോണ്ടിനെൻറ്റുകൾ നമുക്ക് Africa, Antarctica, Asia, Australia, Europe, North America, South America എന്നിങ്ങനെ 7 എണ്ണം ഉണ്ടെന്നൊന്ന് പഠിച്ച് വെച്ചേക്കണം കേട്ടോ. നമുക്ക് എത്ര കോണ്ടിനെൻ്റ് ഉണ്ട്? 7 എണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് അതൊന്ന് അറിഞ്ഞു വെച്ചേക്കണേ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഉത്തരാർദ്ധഗോളത്തിൽ അപ്പോൾ അതിനകത്തിൽ ഏതൊക്കെ വരുന്നു? നമ്മുടെ അടുത്ത് ആ ചിത്രം നോക്കി എഴുതാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇത് നിങ്ങൾ നല്ലതുപോലെ എന്താ ഇത് എന്താ ചുമ്മാതിരിക്കുകയാണെങ്കിൽ യൂട്യൂബിലൊക്കെ ഈ ഗ്ലോബിന്റെ ഇതെടുത്തിട്ടേ ഉത്തരാർദ്ധഗോളവും ദക്ഷിണാർദ്ധഗോളവും ഒക്കെ എടുക്കുമ്പോൾ അറിയാം കുഞ്ഞുങ്ങളെ, അതുകൊണ്ട് ഇതിന്റെയൊക്കെ ഭാഗങ്ങൾ എവിടെയൊക്കെയാണ് വന്നതെന്ന് കേട്ടോ. ഏഷ്യ, നോർത്ത് അമേരിക്ക, യൂറോപ്പ്, ഈ മൂന്നെണ്ണവും ഉത്തരാർദ്ധഗോളം എന്ന് വെച്ചാൽ മുകൾ ഭാഗം, മുകൾ ഭാഗത്തിലാണ് വരുന്നത്. പിന്നോ ദക്ഷിണാർദ്ധഗോളത്തിൽ നോക്കണേ, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, നമ്മുടെ സൗത്ത് അമേരിക്കയുടെ കുറച്ച് ഭാഗവും ഈ എന്താ ദക്ഷിണാർദ്ധ, കാരണം രണ്ടായിട്ട് നടുക്ക് വെച്ചങ്ങ് മുറിച്ചതല്ലേ, അപ്പോൾ ഈ സൗത്ത് അമേരിക്കയുടെ ഒരു ഇച്ചിരി ഭാഗവും ഇതിനകത്തിലുണ്ട് കേട്ടോ. ബാക്കി എങ്ങോട്ട് പോയി? ബാക്കി രണ്ട് അർദ്ധഗോളങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്? ആഫ്രിക്ക, ഏഷ്യയുടെ കുറച്ച് ഭാഗമുണ്ട്, സൗത്ത് അമേരിക്കയുടെയും കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അപ്പം നമ്മൾ നടുക്ക് വെച്ചങ്ങ് മുറിച്ചതല്ലേ അല്ലേ? അപ്പം നമ്മൾ ഇത് മൂന്നെണ്ണം ഏതിലാ? ഉത്തരാർദ്ധഗോളം, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിലും, ഇത് സദേൺ ഹെമിസ്ഫിയർ അതായത് ദക്ഷിണാർദ്ധഗോളത്തിലും. അതിനെ മുറിച്ചപ്പോൾ ഇച്ചിരി ഭാഗം ഇവിടെ വന്നിട്ടുണ്ട്, ഏതാ? സൗത്ത് അമേരിക്കയുടെ കുറച്ച് ഭാഗം ഇവിടെ വന്നിട്ടുണ്ട്, ബാക്കി കുറച്ച് ഭാഗം ഇപ്പുറത്തും. ആഫ്രിക്ക, ഏഷ്യ, ഏഷ്യയുടെയും ഇച്ചിരി ഭാഗം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ പടം നോക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെ 90 ഡിഗ്രി വടക്കുള്ള അക്ഷാംശത്തെ ഉത്തര ധ്രുവം, നോർത്ത് പോൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 90 ഡിഗ്രി വടക്കുള്ള അക്ഷാംശത്തെയാണ് ഉത്തര ധ്രുവം. ഇതൊക്കെ നല്ലപോലെ പഠിച്ചു വെച്ചേക്കണേ. 90 ഡിഗ്രി തെക്കുള്ള അക്ഷാംശത്തെ ദക്ഷിണ ധ്രുവം എന്നും, അതായത് നോർത്ത് പോളും സൗത്ത് പോളും കേട്ടോ. The latitude in which north is called north pole, the latitude in which south is called south pole. അതൊക്കെ കുഞ്ഞു ക്വസ്റ്റ്യൻ ആൻസർ ആവും നിങ്ങളെ, അതൊക്കെ അങ്ങ് വൃത്തിയായിട്ട് പഠിക്കണേ, ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. The latitude in the north is called north pole. അപ്പോൾ അത് തന്നെ the latitude in south is called south pole.
കേട്ടോ. നോർത്തും സൗത്തും ഒന്ന് മാറ്റിയിട്ടാൽ പോരായോ? അപ്പോൾ അത് പഠിക്കാമല്ലോ. അടുത്തത് ഭൂമധ്യരേഖയ്ക്ക് വടക്കുള്ള അക്ഷാംശങ്ങൾ ഉത്തര അക്ഷാംശങ്ങളെന്നും ഭൂമധ്യരേഖയ്ക്ക് തെക്കുള്ള അക്ഷാംശങ്ങളെ ദക്ഷിണ അക്ഷാംശങ്ങളെന്നും പറയുന്നു. Latitude in the north of the equator are called northern latitude എന്നും latitude on the south are called southern latitude എന്നും പറയുന്നു. മുമ്പ് ഈ പഠിച്ചതുപോലെ തന്നെ ഇതും ഈ എന്താ ഡിറക്ഷൻ ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ നല്ലതുപോലെ നോക്കണേ കേട്ടോ. ഓക്കെ ആണോ? ഇനി അവിടെ നോക്കൂ നിങ്ങൾ, അതായത് ഇതുവരെ നമ്മൾ പറഞ്ഞ ഭൂമധ്യരേഖയ്ക്ക് വടക്കുള്ള അക്ഷാംശങ്ങൾ ഉത്തര അക്ഷാംശങ്ങളെന്നും തെക്കുള്ള അക്ഷാംശങ്ങളെ ദക്ഷിണ അക്ഷാംശങ്ങളെന്നും പറയുന്നു കേട്ടോ. പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. ഈ ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഉത്തരം എന്ന് കേൾക്കുമ്പോഴേ നോർത്താണെന്ന് ക്ലൂ അടിച്ച് വെച്ചേക്കണം. ഉത്തരം എന്താ തലയുടെ മണ്ടയ്ക്കുണ്ടോ, മണ്ടയ്ക്കാണ് ഉത്തര ധ്രുവം. ഇവിടെ താഴെയാണ് എന്ത് വരുന്നത്? ദക്ഷിണ ധ്രുവം കേട്ടോ. കണ്ടോ വരച്ചേക്കുന്നതൊക്കെ കണ്ടോ കറക്റ്റായിട്ട്. ഈ ഇങ്ങനെ വരയ്ക്കുന്ന ഇങ്ങനെയുള്ള ഇങ്ങനെ വട്ടം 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 വരയ്ക്കുന്ന ലാറ്റിറ്റ്യൂഡും താപ്പോട്ടുള്ളത് ലോഞ്ചിറ്റ്യൂഡും കേട്ടോ. അതിനി അങ്ങോട്ട് ലോഞ്ചിറ്റ്യൂഡ് പഠിക്കുമ്പം പറയാം. ഈ വട്ടം സർക്കിൾ കൊടുത്തിരിക്കുന്നതാണ് ലാറ്റിറ്റ്യൂഡ് കേട്ടോ. ഇനി ഏറ്റവും മണ്ടഭാഗം നോക്കിയാൽ നോർത്ത് പോൾസ് കണ്ടോ. ഇനി ചിത്രത്തിൽ ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും നിരീക്ഷിക്കൂ എന്നെ എഴുതാനാ. അപ്പോൾ നമ്മൾ നോക്കിയേ അത്രയും 9 എണ്ണം ഓക്കെ ആണല്ലോ. അടുത്തത് 10ാമത്തത് നമ്മൾ പഠിക്കുന്നത് ഭൂമിയുടെ അച്ചുതണ്ട്. ഈ ഭൂമി എന്തോത്തിലാണ് നിൽക്കുന്നത്? ഭൂമി കിടന്ന് കറങ്ങുന്നുണ്ട് അല്ലേ? ഭൂമി ഇങ്ങനെ ഒരു ദിവസം റൊട്ടേഷനും റവല്യൂഷനും ഒക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ? ഭ്രമണവും പരിക്രമണവും ഒക്കെ നമുക്കറിയാവുന്നതല്ലേ കുഞ്ഞുങ്ങളെ? അപ്പോൾ ഈ ഭൂമിയുടെ ഭൂമി എവിടെ നിന്നാണ് ഈ കറങ്ങുന്നത് അല്ലേ? തറയിൽ നിന്ന് കറങ്ങുക. നിങ്ങളതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയുടെ അച്ചുതണ്ട്, അച്ചുതണ്ടെന്ന് വെച്ചാൽ ആക്സിസ്, അത് എവിടെ നിന്നാണ് ഈ കറങ്ങുന്നത് അല്ലേ? എങ്ങനെയായിരിക്കും എന്നൊക്കെ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. If a straight line is imagined through the center of the earth connecting the poles, that is the earth axis. The earth rotate on this imaginary axis. The axis is inclined at an angle of 23 and 1 by 2 കേട്ടോ. 1/3 എങ്ങനെ വന്നു? 1/2, 23.5 from the perpendicular to the orbital plane. അതായത് നമ്മുടെ ധ്രുവങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് നോർത്ത് പോളും സൗത്ത് പോളും പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളെ? ഇത് നോർത്ത് പോളും സൗത്ത് പോളും ഒക്കെ പറഞ്ഞില്ലേ? മുകളിലും നോർത്ത് പോള് സൗത്ത് പോള്, ഇങ്ങനെ എന്താ ധ്രുവങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂമിക്കുള്ളിലൂടെ വേണ്ടേ ഇതിനകത്തൂടെ ഒരാൾ പോയേക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കാണാൻ പറ്റുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? കണ്ടോ വലിയൊരു വര കിടക്കുന്ന കണ്ടോ? ആ അതാണ് ഭൂമിക്കുള്ളിലൂടെ ഒരു നേർരേഖ സങ്കല്പിച്ചാൽ അതൊരു ഭൂമിയുടെ അച്ചുതണ്ട്. നേരെ നിൽക്കുന്ന അതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഇതിൽ നിന്ന് കറങ്ങുന്നത് കേട്ടോ. ആക്സിസ് എന്നാണ് അതിന് പറയുന്നത്, ആക്സിസ്. അതേ നമ്മുടെ ഗ്ലോബ് കണ്ടിട്ടില്ലേ കുഞ്ഞുങ്ങളെ? അത് ഉദ്ദേശിച്ചാൽ മതി. അപ്പം അതെന്താ? അതാണ് ഭൂമിയുടെ അച്ചുതണ്ട് അല്ലെ, ആക്സിസ്. ഇതൊരു സാങ്കല്പികമാണ് കേട്ടോ. ഈ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കിയാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്.
അച്ചുതണ്ടിന് ഭൂമിയുടെ പരിക്രമണ തലത്തിൻ്റെ ലംബത്തിൽ നിന്നും 23.5 ഡിഗ്രി ചരിവുണ്ട്. ദാണ്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് നല്ല രീതിയിലൊരു പടം കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇത് നോക്കൂ നിങ്ങളെ, നോർത്ത് പോൾ, ഏറ്റവും തലഭാഗം നോർത്ത് പോളും ഇത് സൗത്ത് പോളുമാന്ന് പഠിച്ചില്ല, മണ്ടയും ചെവിടും ഒക്കെ നമ്മൾ പഠിച്ചതാ. ഇനി നോക്കിയേ, ഭൂമി എപ്പോഴും ഭൂമിക്കൊരു ചരിവുണ്ടെന്നാ പറയുന്നത് അല്ലേ? 23.5 ഡിഗ്രി നമ്മുടെ ഭൂമി ചരിഞ്ഞാ നിൽക്കുന്നതെന്നാ പറയുന്നത് കേട്ടോ, 23.5 ഡിഗ്രി. അപ്പോൾ ഈ പടം നോക്കിക്കേ, ആർട്ടിക് നിങ്ങൾ ആ നോക്കിയേ, ഏറ്റവും നടുക്കുള്ള, നല്ലപോലെ പഠിച്ചോണ്ടേ കുഞ്ഞുങ്ങളെ, ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഏറ്റവും നടുക്കുള്ള വലിയ വരയാണ് നമ്മുടെ ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖ അല്ലേ? അത് എത്ര ഡിഗ്രിയാണ്? ഉറപ്പായിട്ടും പഠിക്കണേ, 0 ഡിഗ്രിയാണ്. ഇനി അതിൻ്റെ തൊട്ട് മുകൾ വശത്താണ് കേട്ടോ, തൊട്ട് മുകളിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ അല്ലെങ്കിൽ ഉത്തരായന രേഖ. ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഇക്വേറ്ററിൻ്റെ മുകളിലാണ്. ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഇക്വേറ്ററിൻ്റെ മുകളിൽ ഉത്തരായന രേഖ 23.5 ഡിഗ്രി. ആ ഇക്വേറ്ററിൻ്റെ തൊട്ട് താഴെ അതേ അളവിൽ നോക്കിക്കേ, അതേ അളവിൽ തന്നെ താഴെ എന്തുണ്ട്? ആ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന് പറയും, ദക്ഷിണായന രേഖ. മേലത്തെ ഉത്തരായന രേഖ, താഴത്തെ ദക്ഷിണായന രേഖ. ഭൂമധ്യരേഖയുടെ മുകളിലും താഴെയും കിടക്കുന്ന ആരൊക്കെയാണെന്ന് പഠിച്ചോ? ഇത് രണ്ടുപേരും എത്ര കുഞ്ഞുങ്ങളെ? 23.5 ഡിഗ്രിയാണ്. ഇക്വേറ്റർ 0 ആണ്, ഇത് 23.5, ഇത് 23.5. ഇനി ഈ ഉത്തരായന രേഖയുടെ ഏറ്റവും മുകളിലാരാ? ആർട്ടിക് സർക്കിൾ. കണ്ടോ, ഒരു സർക്കിൾ കണ്ടോ? ഇതിനെ നമ്മൾ ആർട്ടിക് വൃത്തം അല്ലെങ്കിൽ ആർട്ടിക് സർക്കിൾ എന്ന് പറയാം. അത് നോക്കിക്കേ, 66.5 ഡിഗ്രിയാണ്. വടക്ക് വന്ന എന്തുകൊണ്ടാണ് നമ്മുടെ ഇത് നോർത്ത് അല്ലേ, വടക്ക്. പിന്നെ നോക്കി അതിൻ്റെ തൊട്ട് താഴെ അന്റാർട്ടിക് സർക്കിളുണ്ട്. അന്റാർട്ടിക് നോക്കി ഇവിടെയുണ്ട്, അതുപോലെ ഇതുപോലെ ഒരു വര ദാണ്ട് ഇവിടെയും ഉണ്ട് കേട്ടോ. അതെന്താ? അന്റാർട്ടിക് വൃത്തം, അതും 66.5ആണ്. അപ്പം നിങ്ങൾ ഈ ക്ലൂ പഠിക്കണം. ഏറ്റവും നടുക്കൂടെ പോകുന്ന 0 ഡിഗ്രി ഇക്വേറ്ററാണ്. അതിൻ്റെ തൊട്ട് മുകളിലും തൊട്ട് താഴെയും 23.5 ഡിഗ്രിയാണ് അല്ലേ. ക്യാൻസറും കാപ്രിക്കോണുമാണ്, മുകളിൽ ക്യാൻസറും താഴെ കാപ്രിക്കോണുമാണ്. പിന്നെ ഏറ്റവും മുകളിൽ അന്റാർട്ടിക് വൃത്തമാണ്, താഴെ അല്ല ആർട്ടിക്കാണ് മുകളിലും താഴെ അന്റാർട്ടിക്കുമാണ്. തിരിഞ്ഞു പോവല്ലേ കേട്ടോ. അതിൻ്റെ ഒരു താഴെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, അതാണ് കാണാൻ പറ്റുന്നുണ്ടോ? ഇമ്പോർട്ടൻ്റ് ലൈൻ ഓഫ് ലാറ്റിറ്റ്യൂഡ്, പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകൾ. മലയാളവും ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ, മലയാളവും ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഫസ്റ്റ് ഇക്വേറ്റർ ഭൂമധ്യരേഖ. ഭൂമധ്യരേഖ നമ്മളിപ്പോൾ ഒത്തിരി വട്ടം പറഞ്ഞു, 0 ഡിഗ്രി ആണ് കുഞ്ഞുങ്ങളെ, മറക്കല്ലേ. ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഉത്തരായന രേഖ. എന്താ? ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും അല്ലെങ്കിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസറും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണും എപ്പോഴും 23.5 ഡിഗ്രി ആകും കുഞ്ഞുങ്ങളെ കേട്ടോ. എവിടാ? നോർത്തും വടക്കും ഇടാൻ മറക്കല്ലേ. ഇനി ആർട്ടിക് സർക്കിളും അന്റാർട്ടിക് സർക്കിളും നമുക്കറിയാം 66.5 കേട്ടോ. ഈ സൗത്തും നോർത്തുമാണ് നിങ്ങൾ തെറ്റാതെ എഴുതേണ്ടത് കേട്ടോ, അത് കറക്റ്റായിട്ട് എഴുതണേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയേണ്ടത് കേട്ടോ. നമ്മൾ ഈ പഠിച്ചതിൽ ഭൂമി എന്താണ്, ഈ ഭൂമി അതാ കേട്ടോ, ഈ പഠിച്ച ഓരോന്നും ഓർത്തോണേ. ഭൂമി എന്താണെന്നും ഭൂമിയുടെ നടുക്കൂടെ പോണ ഈ ചുമന്ന ലൈൻ അതിന്റെ ആക്സിസ് ആട്ടോ. എന്താ നിങ്ങളെ ആക്സിസ് എന്ന് വെച്ചാൽ അച്ചുതണ്ടാണ്. അതായത് ഇങ്ങനെയുള്ള വര അല്ലെ, വട്ടം വട്ടമുള്ളതിനെ നമ്മൾ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നടുക്കൂടെ പോകുന്ന വലിയ ഇതിനെ നമ്മൾ എന്താ ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖ എന്ന് പറയുന്നു. അതിന്റെ തൊട്ട് മുമ്പേ ക്യാൻസറാണ്, അതിന്റെ തൊട്ട് പുറകെ കാപ്രിക്കോണാണ്, ഇത് എന്താ ആർട്ടിക്കാണ്, ഇത് അന്റാർട്ടിക്കാണ്. ഈ ചുമന്ന വലിയ വര ആക്സിസ് ആണ്. ഇപ്പം നമ്മൾ ഇത്രയല്ലേ ഇതുവരെ പഠിച്ചത്. എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങളെ? ഇത്രയും മതി. നമ്മൾ വാരി വലിച്ച് ഞാൻ കുറേ തന്ന് നിങ്ങളത് എഴുതണമെന്നും പഠിക്കണമെന്നൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ തരാം. അപ്പോൾ നമ്മളിവിടെ വരെ നമ്മൾ പഠിച്ചു. പാർട്ട് 2-ൽ നമ്മൾ എന്താ ലോഞ്ചിറ്റ്യൂഡിനെ കുറിച്ച് പഠിക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ക്ലാസ് കൊണ്ടും കൂടെ ആ ചാപ്റ്റർ തീരും. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? കമൻറ്റ് ബോക്സിൽ പറയണേ, മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ കുഞ്ഞുങ്ങളെ. നിങ്ങളുടെ ആ ഒരു തിരിച്ചുള്ള കമൻറ്റാണ്, നിങ്ങൾ ഇത്രയും എഴുതിയെടുക്കുമ്പോൾ തിരിച്ച് നിങ്ങൾക്കൊരു കമൻറ്റ് ഇടും ഇല്ലേ, അത് കാണുന്നതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you. Subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you.